നമസ്കാരം, ThirdEye Eye News ലേക്ക് സ്വാഗതം. സാധാരണയായി ഒരിക്കലും ചേരാത്തവർ എന്ന് പറയുമ്പോൾ ഉപമയായി സൂചിപ്പിക്കാറ് പാമ്പും കീരിയും തമ്മിലുള്ള ശത്രുതയാണ്. പരസ്പരം കാണുന്ന വേളയിൽ തന്നെ കടിച്ചു കീറുന്ന പാമ്പിന്റെയും കീരിയുടെയും പ്രകൃതമാണ് ഇതിന് കാരണം. അത്തരത്തിലൊരു വീഡിയോ ആണ് ഇപ്പോൾ വൈറലായിരിക്കുന്നത്. ഒരു മാളത്തിൽ പാമ്പും കീരിയും തമ്മിലുള്ള പൊരിഞ്ഞ പോരാട്ടം നടക്കുകയാണ്. അതാരോ ഷൂട്ട് ചെയ്ത് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചതോടെയാണ് സംഭവം വൈറലായി മാറിയത്. നേച്ചർ is brutal എന്ന എക്സ് ഹാൻഡിലൂടെയാണ് വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. മാളത്തിൽ പരസ്പരം പോരാടാൻ തയ്യാറായി മൂർഖൻ പാമ്പും കീരിയും നിൽക്കുന്നതാണ് വീഡിയോയുടെ തുടക്കം. പിന്നീട് കൊത്താൻ ആഞ്ഞു നിൽക്കുന്ന പാമ്പിനെ കീരി കടിച്ചു കീറി കീഴ്പ്പെടുത്തുന്നതാണ് വീഡിയോയുടെ അവസാനം. അതിനിടെ കീരിക്ക് പാമ്പിന്റെ കൊത്തേൽക്കുന്നുണ്ട്. പാമ്പിനെ ചവിട്ടി പിടിച്ച് കീരി നിൽക്കുന്ന ഭാഗത്താണ് വീഡിയോ അവസാനിക്കുന്നത്. പാമ്പിന്റെ കൊത്തുകൊണ്ട സ്ഥിതിക്ക് കീരിക്കധികം ആയുസുണ്ടാകില്ല എന്ന തരത്തിൽ നിരവധി കമന്റുകൾ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. പലരും പലതവണ കേട്ടിട്ടുണ്ടെങ്കിലും ഇതാദ്യമായാണ് കീരിയും പാമ്പും തമ്മിലുള്ള യുദ്ധം കാണുന്നതെന്ന് പറയുന്നു.